എന്തുകൊണ്ട് സ്വയം ചികിത്സ പാടില്ല? പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമുണ്ട്. ഒരാൾക്ക് റിംഗ് വേം ഇൻഫെക്ഷൻ ഉണ്ടാവുന്നു. അദ്ദേഹം പലപ്പോഴും അത് പ്രൈവറ്റ് പാർട്ടിലും മറ്റുമായതുകൊണ്ട് തന്നെ പുറത്തു പറയാൻ മടിയായതിനാൽ ഫാർമസികളിൽ പോയിട്ട് ആന്റിഫംഗൽ ക്രീംസ് അല്ലെങ്കിൽ ലോഷൻസ് വാങ്ങിയിട്ട് ഉപയോഗിക്കുന്നു. ചൊറിച്ചിൽ കുറച്ച് കുറയുമ്പോഴേക്ക് ഓയിൻമെന്റിന്റെ ഉപയോഗം നിർത്തുന്നു. കുറച്ചു കാലം കഴിയുമ്പോൾ പ്രശ്നം വീണ്ടും തിരിച്ചു വരുന്നു. അപ്പോൾ മുമ്പ് വാങ്ങി വെച്ച ഓയിൻമെന്റ് നമ്മൾ വീണ്ടും ഉപയോഗിക്കുന്നു. സൈക്കിൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുകയാണ്. അസുഖം പൂർണ്ണമായിട്ട് ഒരിക്കലും മാറുന്നില്ല. ഫംഗസിന്റെ സ്പോറ് അവിടെ തന്നെ ഉണ്ടാവും. അതുപോലെ ചൊറിയുമ്പോൾ നമ്മുടെ സ്കിന്നിന്റെ സൂപ്പർഫിഷ്യൽ ലെയേഴ്സ് ഉണ്ടല്ലോ, അതിന് ഡാമേജ് സംഭവിച്ചിട്ട് ഫംഗസ് കൂടുതൽ ഉള്ളിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ ഓൾറെഡി ഉള്ള ഭാഗങ്ങളിൽ സെക്കൻഡറി ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊന്ന്, തുടർച്ചയായിട്ട് പല ക്രീമുകൾ ഉപയോഗിക്കുമ്പോൾ ഫംഗസ് ഈ ക്രീമുകളോട് റെസിസ്റ്റൻ്റ് ആവുകയും ചികിത്സയോട് പ്രതികരിക്കാതെ നിൽക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥാവിശേഷവും പലപ്പോഴും കണ്ടുവരുന്നുണ്ട്. അതിനാൽ സ്വയം ചികിത്സ വേണ്ട. രോഗിയുടെ മാനസിക ശാരീരിക പ്രത്യേകതകൾ പരിഗണിച്ചുകൊണ്ട് ഹോമിയോപ്പതിയിൽ സെപ്പിയ, ബാസിലിനം, ടെലൂറിയം തുടങ്ങി ഒരു പിടി നല്ല മരുന്നുകൾ ലഭ്യമാണ്. രോഗത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ഒരു ഡോക്ടറെ സമീപിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം മുന്നോട്ട് പോവുക.